നിസ്കരിക്കാൻ തുടങ്ങാം. മറ്റു ചിന്തകളിൽ നിന്ന് മനസ്സിനെ സംശുദ്ധമാക്കുക, ഉന്മേഷവാനായിരിക്കുക. ചുവരുപോലുള്ള മറയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുക. ഇത് ഒരു മുഴത്തിന്റെ മൂന്നിൽ രണ്ട് ഉയരമുള്ളതും നിൽക്കുന്ന സ്ഥലത്തുനിന്ന് മൂന്ന് മുഴത്തേക്കാൾ ദൂരെയാവാത്തതുമായ മറയായിരിക്കണം. ചുവരില്ലെങ്കിൽ യഥാക്രമം തൂണ്, വടി, മുസല്ല, മൂന്ന് മുഴം നീളത്തിലുള്ള വര എന്നിവ കൊണ്ട് ഈ സുന്നത്ത് ലഭിക്കുന്നതാണ്. ഈ മറയ്ക്കുള്ളിലൂടെ നടന്നു പോകൽ ഹറാമും നടക്കുന്നവരെ തടയൽ സുന്നത്തുമാണ്. ബാങ്ക് ഇഖാമത്ത് കൊടുക്കുക. സ്ത്രീകൾ ഇഖാമത്ത് മാത്രം. തക്ബീറിന് തൊട്ടു മുമ്പ് അല്പം തല താഴ്ത്തി സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കുക. സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് അമലുകൾ നിർവഹിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.